ഇവിടെ നിന്നും അറബി വിസ കൊടുക്കുമ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ദാ എനിക്ക് വേണ്ടത് ഒരു ആട്ടിടയനെയാണ്, ആ ആട്ടിടയൻ്റെ വിസക്കുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടു തരണമെന്ന് പറഞ്ഞിട്ടാണ് ഈ അറബി വിസ കൊടുക്കുന്നത്. മരുഭൂമിയിൽ നിന്നും അദ്ദേഹം ഈ ഒട്ടകവും അതുപോലെ ആടുമുള്ള ടെൻറ്റിലേക്ക് അദ്ദേഹം വണ്ടിയിൽ പോയി. ആ 150 കിലോമീറ്റർ അദ്ദേഹം താണ്ടിയതിന് ശേഷം അവിടെ എത്തി. നമ്മൾ കോഴിക്കോടുന്നോ ഇല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നോ ബോംബെന്നോ ഫ്ലൈറ്റ് കയറുമ്പോഴേ ഞങ്ങൾക്ക് ഇന്ന ജോലിയെ ഞങ്ങൾ ചെയ്യുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇന്ന ജോലി കിട്ടിയാൽ മാത്രമേ ചെയ്യുള്ളൂ. ഇല്ല, ഒരു വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവനും നല്ല രീതിയിലുള്ള ജീവിതം കൊടുത്തൊരു മണ്ണാണിത്. അത് എല്ലാവരും മനസ്സിലാക്കണം. ഒരു വിദ്യാഭ്യാസം വേണ്ട, സൗദി അറേബ്യയിൽ പോകുന്നവന് വലിയ ഡിഗ്രിയോ ഇല്ലേ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ aadujeevitham എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോഴേ എല്ലാവരും ചർച്ച ചെയ്യുന്നത് ഗൾഫിലെ aadujeevitham എന്ന് പറയുന്ന ആ ജീവിതത്തെ തന്നെയാണ്. അതായത് ഈ aadujeevitham എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെല്ലാവരുടെയും വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നജീബ് എന്ന് പറയുന്നൊരു വ്യക്തി അനുഭവിച്ച അതേപോലുള്ള ജീവിതമാണ് എല്ലാവരും അനുഭവിക്കുന്നത്. ഈ aadujeevitham നയിക്കുന്നവരൊക്കെ വളരെയധികം ദുഃഖിതരാണ് എന്നുള്ള തരത്തിലാണ് വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. കാരണം ഈ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. 39 വർഷം 49 വർഷമായി എൻ്റെ ബാപ്പ പ്രവാസിയാണ്. ആരാണ് എഴുതുന്നത്? മകനോ മകളോ ആണ് എഴുതുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത്രയും വർഷം ബാപ്പ ഈ പ്രവാസ മണ്ണിൽ നിൽക്കുമ്പോൾ തിരിച്ചു വന്നിട്ട് ബാപ്പ ഇനി ഞാൻ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞിട്ട് ഒരു മകനും മകളും വന്നിട്ടില്ല. ഇവരൊക്കെ പറയുകയാണ്, എൻ്റെ ബാപ്പ 39 കൊല്ലം പ്രവാസിയാണ്, എൻ്റെ ബാപ്പ 29 കൊല്ലം പ്രവാസിയാണ്. അതുപോലെ പെരിയോനെ എന്ന് പറയുന്ന ഗാനം കേട്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. പെരിയോനെ എന്ന് പറയുന്ന ഗാനം വീണ്ടും വീണ്ടും കേൾക്കാൻ കൊതിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രവാസികളായ ബാപ്പമാരെ അങ്ങ് മക്കളങ്ങ് സ്നേഹിക്കുന്നത് കാണുമ്പോൾ ശരിക്കും എനിക്ക് ചിരിയാണ് വരുന്നത്, ചിരി. <laughs> മനസ്സിലാക്കണം, ഈ കല്യാണം കഴിച്ച് വിട്ടാൽ പോലും ബാപ്പമാരോട് പറയുകയാണ്, എനിക്ക് വീട് വേണം, എനിക്ക് മറ്റേ മക്കൾ സ്കൂളിൽ ചേർക്കണം. സ്വന്തം ഭർത്താവിനോട് പോലും പറയില്ല, സ്വന്തം ഭർത്താവിനോട് അവനവൻ്റെ ആവശ്യം പറയില്ല, ഈ ബാപ്പയോടാ പറയാ. എന്നിട്ടാണ് മക്കൾ പറയുന്നത് പെരിയോനേ എന്ന് കേട്ടപ്പോഴെൻ്റെ കണ്ണ് നിറഞ്ഞുപോയി, എൻ്റെ ബാപ്പ ഇപ്പോഴും അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണെന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ചില ടീമുകൾ വന്ന് പറയുകയാണ്. ഞാൻ പറയുന്നു, ഈ പ്രവാസ ലോകത്തുള്ള aadujeevitham നയിക്കുന്ന എല്ലാവരും നജീബിനെ പോലെയല്ല. ഈ aadujeevitham നയിച്ചിട്ട് നല്ല രീതിയിൽ സമ്പാദിച്ച് മക്കളെയൊക്കെ കെട്ടിച്ചയച്ച വ്യക്തികളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കാസിം എന്ന് പറയുന്നയാൾ, അദ്ദേഹം ഈ മെയിൻ റോഡിൽ നിന്നും ഏകദേശം 150 കിലോമീറ്റർ അകലെയുള്ള മരുഭൂമിയിലായിരുന്നു. കൃത്യമായിട്ട് റോഡോ കാര്യങ്ങളോ ഒന്നുമില്ല. മരുഭൂമിയിൽ ഒരു ടെൻറ്റും അടിച്ചിട്ട് ആടുകളുടെ കൂടെയായിരുന്നു അദ്ദേഹം ജീവിക്കുന്നത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. അതായത് ഇവിടെ നിന്നും അറബി വിസ കൊടുക്കുമ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ദാ എനിക്ക് വേണ്ടത് ഒരു ആട്ടിടയനെയാണ്, ആ ആട്ടിടയൻ്റെ വിസക്കുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടു തരണമെന്ന് പറഞ്ഞിട്ടാണ് ഈ അറബി വിസ കൊടുക്കുന്നത്.
അതുപോലെ തന്നെ ഒരാൾ വന്നു, കാസിം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, മലയാളിയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ജോലി ഞാൻ ചെയ്യും. അങ്ങനെ 500 600 റിയാലിന് 39 വർഷം മുന്നേ അദ്ദേഹം ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയതാണ്. അന്ന് അദ്ദേഹത്തിന് 20 വയസ്സാണ്. ആലോചിച്ച് നോക്കണം. പക്ഷേ ഈ മരുഭൂമിയിൽ നിന്നും അദ്ദേഹം ഈ ഒട്ടകവും അതുപോലെ ആടുമുള്ള ടെൻറ്റിലേക്ക് അദ്ദേഹം വണ്ടിയിൽ പോയി. ആ 150 കിലോമീറ്റർ അദ്ദേഹം താണ്ടിയതിന് ശേഷം അവിടെ എത്തി. അവിടെ അറബി അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് കിടക്കാനുള്ള കട്ടിലിതാണ്, ഇതൊക്കെയാണ് നീ ചെയ്യേണ്ടത്, ഞാനിവിടെ വല്ലപ്പോഴുമേ വരികയുള്ളൂ. അതുമാത്രവുമല്ല, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നീ ഇവിടെ റെഡിയായി നിൽക്കണം, നിന്നെയും കൊണ്ട് ഞാൻ പള്ളിയിലേക്ക് പോകും. ഈ 150 കിലോമീറ്റർ അപ്പുറത്തുള്ള പള്ളിയിലേക്ക് ഇദ്ദേഹത്തെയും കൊണ്ട് പോകുമായിരുന്നു. ഇദ്ദേഹത്തെ കൊണ്ട് പോയിട്ട് ഇത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും ആവശ്യമുള്ള ഭക്ഷണ സാധനങ്ങളും ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളും കാര്യങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും അദ്ദേഹം വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെ ആ ഒരാഴ്ചത്തേക്കുള്ള റേഷനുമായി ഇദ്ദേഹം വീണ്ടും തിരിച്ചു വരും. തിരിച്ചു വന്ന് വീണ്ടും ഇദ്ദേഹം ആ അടുത്ത ആഴ്ച കാത്തിരിക്കുകയാണ്. കാരണം അറബിയുടെ വരവിനും അതുപോലെ തനിക്കൊന്ന് പുറംലോകം കാണാം, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം, ഇതൊക്കെ നോക്കിയിട്ട് ഈ ശമ്പളമാണെങ്കിൽ അറബി കൃത്യമായിട്ട് വീട്ടിലേക്ക് അയച്ചു കൊടുക്കും എല്ലാ മാസവും. യാതൊരു പ്രശ്നവുമില്ല. അദ്ദേഹം വളരെയധികം സന്തോഷവാനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഈ പിന്നെ 20-ാമത്തെ വയസ്സിൽ കാര്യമായിട്ടുള്ള വിദ്യാഭ്യാസം ഒന്നുമില്ല. അദ്ദേഹത്തിന് കിട്ടിയ ഒരു വലിയ ജോലിയാണിത്. ഈ 39 വർഷം കൊണ്ട് അദ്ദേഹം 4 പെൺമക്കളെ വിവാഹം ചെയ്തയച്ചു. പെൺമക്കളെയല്ല, പിന്നെ സഹോദരിമാരെ വിവാഹം ചെയ്തയച്ചു. അതുപോലെ തന്നെ ഈ ഇദ്ദേഹം കല്യാണം കഴിച്ചു. ഇദ്ദേഹത്തിന് 3 പെൺമക്കളായി. അവരെ പഠിപ്പിച്ചു, അവരെ വിവാഹം കഴിച്ചു. അങ്ങനെ ഈ 39 വർഷം കൊണ്ട് ഇദ്ദേഹം നല്ല രീതിയിൽ സമ്പാദിച്ചു, വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. 2 വർഷം കൂടുമ്പോഴാണ് ഇദ്ദേഹം ലീവിന് വരിക. 3-ഓ 4-ഓ മാസമാണ് ഇദ്ദേഹത്തിന് അറബി ലീവ് കൊടുക്കുന്നത്. ഈ നജീബിനെ പോലെയല്ല. നജീബിനെ പോലെ നജീബ് തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ എനിക്ക് ശമ്പളം കിട്ടുകയാണെങ്കിൽ ഞാൻ അവിടെ തന്നെ നിന്നേനെ. കാരണം ഇതെനിക്കൊരു വലിയ ഒരു ഭാരമുള്ള ജോലിയല്ല. ഞാൻ എന്ത് ജോലിക്കും തയ്യാറായിട്ടാണ് നമ്മൾ ഈ ഫ്ലൈറ്റ് കയറുന്നത്. നമ്മൾ കോഴിക്കോടുന്നോ ഇല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നോ ബോംബെന്നോ ഫ്ലൈറ്റ് കയറുമ്പോഴേ ഞങ്ങൾക്ക് ഇന്ന ജോലിയെ ഞങ്ങൾ ചെയ്യുകയുള്ളൂ, ഇല്ലെങ്കിൽ ഇന്ന ജോലി കിട്ടിയാൽ മാത്രമേ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരും എന്നൊന്നും പറഞ്ഞിട്ടല്ല പഴയ പ്രവാസികൾ വരുന്നത്. അവിടുന്ന് ചിലപ്പോൾ പല ജോലികളും പറയും, ഇവിടെ എത്തിയിട്ടായിരിക്കും തീരുമാനിക്കുക ഇന്ന ജോലിയാണ് ചെയ്യേണ്ടത്. എന്നാലും നമ്മുടെ മനസ്സുണ്ടാകും എങ്ങനെയെങ്കിലും പണക്കാരനാകണം, നാട്ടിലുള്ള മറ്റു ഗൾഫുകാരെ പോലെ ജീവിക്കണം, എല്ലാവരെയും പോലെ എനിക്കും ഒരു വാർപ്പിൻ്റെ വീടെടുക്കണം, ഇതൊക്കെയായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ. അങ്ങനെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ അച്ഛനും അമ്മയും സഹോദരിമാരും അവരൊക്കെ കാത്തിരിക്കുന്നുണ്ടാകും. ഈ സഹോദരിമാരെയൊക്കെ കെട്ടിച്ചു കൊണ്ട ചുമതല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഈ ആൺമക്കളുടേത് തന്നെയാണ്, അല്ലാതെ അച്ഛനമ്മമാരുടേതൊന്നുമല്ല. കാരണം മൂത്ത ഒരു സഹോദരനുണ്ടെങ്കിൽ അതിൻ്റെ ഇളയത് ഒരു 4 സഹോദരിമാരാണെങ്കിൽ അവരുടെയൊക്കെ കണ്ണിൽ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ഒരു ഏട്ടനായിരിക്കാം.
അതായത് അച്ഛൻ എങ്ങനെയെങ്കിലും അവർ വളർത്തിയത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ മുന്നോട്ടുള്ള ഇനി ജീവിതത്തിന് ഒരു കൈത്താങ്ങാകേണ്ടത് ചിലപ്പോൾ ഈ ഏട്ടനായിരിക്കാം. ആ ഒരു കണ്ണിലുള്ള ആ ഒരു ഇത് മാത്രം നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ 39 അല്ല 49 വർഷം വരെ ഇവിടെ നിൽക്കും എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ നിന്നും എനിക്ക് ജീവിതം വേണേ, എനിക്ക് ജീവൻ വേണേ എന്ന് വിചാരിച്ചിട്ടൊന്നും ഓടി രക്ഷപ്പെടാനൊന്നും ആരും നിൽക്കത്തില്ല. അതാണ് ഇന്നും പല ആൾക്കാരും പല മരുഭൂമികളിലും ഇതുപോലെ മസ്ര ജീവിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അവരൊക്കെ നിങ്ങൾ സന്തോഷവാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രവാസികളെയും പോലെ പറയുന്നത് ഇതായിരിക്കാം. അതായത് എനിക്ക് പിന്നെ വീടുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നില്ല, ഇല്ലെങ്കിൽ എനിക്ക് നാട്ടിൽ പോയിട്ട് ജീവിക്കണം എന്നുണ്ട്, പക്ഷേ ഇതല്ലേ പിന്നെ നമ്മളെ ജോലി എന്നൊക്കെ പറയുന്നവരായിരിക്കാം. അതായത് ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെയില്ലേ, നമ്മളെ നാട്ടിൽ ജോലി ചെയ്യിപ്പിച്ചിട്ട് മര്യാദയ്ക്ക് കൂലി കൊടുക്കാതെ എത്ര ആൾക്കാരുണ്ട്. പിന്നെ സമരവും ബഹളവും കൊണ്ടല്ലേ കൂലി കൊടുക്കുന്നത്. അതുപോലെ എല്ലാ നാട്ടിലും ഒരു ചെറിയൊരു വിഭാഗം മോശമായ ആൾക്കാരുണ്ടാകാം. അത് വിചാരിച്ചിട്ട് ഈ നാട്ടിലുള്ള എല്ലാവരും മോശമാണ്, ഇങ്ങനെയുള്ള അറബികളൊക്കെ മോശമാണ് എന്നുള്ള തരത്തിൽ പറയുന്നതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ചില ആൾക്കാർ മാത്രമാണ് ഇങ്ങനെയുള്ളത്. ഈ പിന്നെ സ്വന്തം, അതായത് ഇതുപോലെയുള്ള ആടുകളെയും ഒട്ടകങ്ങളെയും നോക്കുന്ന വ്യക്തിയെ സ്വന്തം പോലെ, അതായത് അദ്ദേഹത്തിന് പിന്നെ ഈ അറബിയുടെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതുവരെ അത് പിന്നെ ഈ നല്ല വിശേഷപ്പെട്ട ദിവസങ്ങളിൽ അദ്ദേഹത്തിനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആഹാരം കൊടുക്കുന്ന നല്ലവരായ അറബികൾ വരെയുണ്ട്. നമ്മളെല്ലാവരെയും അങ്ങനെ മോശം പറയരുത്. ഞാൻ ഇതിനിടയ്ക്കൊരു കമൻറ്റ് കണ്ടു, അതായത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇന്ത്യ ഗവൺമെൻറ് ഒരു സന്ദർശനം നടത്തണം, എന്നിട്ട് അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് വിടണമെന്ന്. അവിടെ അവർ കാറി തുപ്പുവാർന്ന് പോയി കഴിഞ്ഞാൽ മനസ്സിലായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാലറി കൊണ്ട് വർഷങ്ങളായി ജീവിക്കുന്നവർ, അതുമാത്രവുമല്ല മസറയിൽ ജോലിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് ഈ ആടിൻ്റെ അങ്ങനെയൊക്കെ കമ്മീഷൻ കിട്ടും. ഈ മസ്ര കുറച്ച് അടുത്തടുത്താണെങ്കിൽ ചിലപ്പോൾ മറ്റുള്ള ആടുകളെ നോക്കുന്നതിൻ്റെ പൈസ ഉണ്ടാക്കുന്ന ടീമുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, അതുപോലെ മരുഭൂമിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ വരെയുണ്ട്. ഈ ആട്ടിൻ്റെ ഈ പിന്നെ വളവും മൂത്രവും ഇതൊക്കെ കൊണ്ട് പലതരത്തിലും പല സാധനങ്ങളും നട്ടുണ്ടാക്കുന്ന ആൾക്കാർ വരെയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇതൊക്കെ അവരുടെ ആ ഒരു ജീവിതവുമായിട്ട് ഇത് പൊരുത്തപ്പെട്ടു പോകുമ്പോഴേ ഇത് എല്ലാവരും നജീവാണ്, എല്ലാവരും നജീവിനെ പോലെ അനുഭവിക്കുന്നവരാണ് എന്നുള്ള തരത്തിൽ സംസാരിച്ച് ഒരു പിന്നെ എന്താ പറയുക അന്നം തരുന്ന ഒരു നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഈ എന്താ പറയുക ഏത് നമ്മൾ അറബി കൺട്രി ഏതായി കഴിഞ്ഞാലും നമുക്ക് മലയാളികൾക്ക് അന്നം തരുന്നതാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ സൗദി അറേബ്യയിൽ നടന്ന ഒരു സംഭവമായിട്ടാണ് നമ്മൾ ഈ നജീവിൻ്റെ കഥ കാണുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിദ്യാഭ്യാസം പോലും ഇല്ലാത്തവനും നല്ല രീതിയിലുള്ള ജീവിതം കൊടുത്തൊരു മണ്ണാണിത്. അത് എല്ലാവരും മനസ്സിലാക്കണം. ഒരു വിദ്യാഭ്യാസം വേണ്ട, സൗദി അറേബ്യയിൽ പോകുന്നവന് വലിയ ഡിഗ്രിയോ ഇല്ലെങ്കിൽ വലിയ എഞ്ചിനീയറിങ് ഇതൊന്നും ഇല്ലെങ്കിലും അവൻ സ്കൂളിൽ പോകാത്തവനായി കഴിഞ്ഞാൽ, 5ാം ക്ലാസ്സിൽ പഠിച്ചവനായി കഴിഞ്ഞാലും അവൻ അവിടെ പോയി കഴിഞ്ഞാൽ ജോലി കിട്ടും. നേരെ മറിച്ച് ദുബായിലാണെങ്കിലും മറ്റുള്ള സ്ഥലത്താണെങ്കിലും ഒരു ഹോട്ടലിൽ ജോലി കിട്ടാൻ വരെ അവിടെ ഡിഗ്രി പാസ്സാകണം എന്നുള്ള ലെവലാണ്. കാരണം അവിടെ ഇംഗ്ലീഷ് വേണം. അതാണ്.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങളുള്ള മണ്ണാണിത്. ഈ മണ്ണൊരിക്കലും മലയാളികളെ ചതിച്ചിട്ടില്ല. മലയാളികൾ ഇന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ, അതായത് മലയാളികൾ ഇന്ന് അഭിമാനത്തോടു കൂടി തലയുയർത്തി ജീവിക്കുന്നുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് ഈ മണ്ണിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. അല്ലാതെ നമ്മുടെ നാട്ടിലെ ഒരു തേങ്ങയും കൊണ്ടല്ല. നമ്മുടെ നാട്ടിൽ എന്ത് തേങ്ങയുണ്ടായിട്ടാണ് നമ്മളവിടെ പണക്കാരാകുന്നത്? പണ്ടൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, അതായത് ഒരു നാട്ടിൽ ഒന്നോ രണ്ടോ വീട്ടിൽ മാത്രമാണ് വാഹനങ്ങളുള്ളത്. ഇന്ന് എല്ലാ വീട്ടിലും ഓരോ ആൾക്കാർക്കും വാഹനമുണ്ട്. ആ വാഹനങ്ങളൊക്കെ അവിടെ വരാനും അതിൻ്റെ കമ്പനികൾ അവിടെ തുടങ്ങാനൊക്കെ ഈ ഗൾഫ് എന്നുള്ള ഒരു മേഖലയുണ്ടല്ലോ, അതൊരു വലിയ സ്വാധീനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എൻ്റെ കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.